إن الحمد لله الذي لا إله إلا هو وحده لا شريك له، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ സർവശക്തനായ നാഥൻ അവൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. എപ്പോഴും വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ നമസ്കാരത്തിലും അല്ലാത്തപ്പോഴുമൊക്കെ നമ്മൾ ഓതിയും കേട്ടുമൊക്കെ പോകുന്ന അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, അവൻ്റെ വിശേഷണങ്ങൾ, അതിൽ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. ഒരുപാട് കർമ്മങ്ങൾ അവിടെ എടുത്തു പറയാം, നമസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു. പക്ഷേ എത്ര പ്രാധാന്യമുള്ള പ്രാർത്ഥനയായ ഇത്രയേറെ ആവർത്തിക്കുന്ന നമസ്കാരത്തിൻ്റെ നിർബന്ധ ഭാഗമായ സൂറത്തുൽ ഫാത്തിഹ അവിടെ ഇബാദത്ത് ചെയ്യുന്നു എന്ന് പ്രത്യേകം പറയുകയാണ്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ സൂറത്തുൽ ബഖറയിൽ ഓതിപ്പോകുമ്പോൾ യാ അയ്യുന്നാസു ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, മനുഷ്യരെ മൊത്തം വിളിച്ചുകൊണ്ട് പറയുക, നിങ്ങൾ ഇബാദത്ത് ചെയ്യുക, ആരാധിക്കുക, റബ്ബക്കും നിങ്ങളുടെ റബ്ബിന്. ആരാണ് നിങ്ങളുടെ റബ്ബ്, രക്ഷിതാവ്? അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. മുമ്പ് വന്നു പോയ എല്ലാവരെയും സൃഷ്ടിച്ചത് അവനാണ്, നിങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത് അവനാണ്. ഇനിയും എപ്പോഴുമുള്ള സൃഷ്ടാവ് അവൻ മാത്രമാണ്. റബ്ബും സൃഷ്ടാവുമായവനെ ഇബാദത്ത് ചെയ്യുക എന്ന്. ഇത് വളരെ ലളിതമായി നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ആരാധിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും. യഥാർത്ഥത്തിൽ പറ്റ കുടുങ്ങിപ്പോകുമ്പോൾ വിളിച്ചു നൊലോളിക്കാനുള്ള ഒരാളല്ല, ഒരു ശക്തിയല്ല അള്ളാഹു എന്നത്. സൃഷ്ടാവും ഖാലിക്കും റബ്ബുമായവൻ. ഒരു തിടുക്കവും കുടുക്കവും ഇല്ലാത്ത സമയത്തും എല്ലാ നേരത്തും ഓർത്തിരിക്കേണ്ടതും കൂടെ ഉണ്ടാവേണ്ടതുമായതാണ് സൃഷ്ടാവിനെക്കുറിച്ചുള്ള, അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത. ഇബാദത്ത് കേവലം ചെയ്തു തീർക്കുന്ന അനുഷ്ഠാനങ്ങളിൽ മാത്രം അവസാനിക്കുന്നില്ല. ജീവിതത്തിലുടനീളം അബ്ദായി ജീവിക്കാൻ സാധിക്കണം. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ്, തൊഴിലാളി മുതലാളി പോലെയല്ല. ഈ ബന്ധം ഒരു കർമ്മത്തിൽ മാത്രം ഒതുക്കാവുന്നതല്ല, അനുഷ്ഠാനങ്ങളിൽ അവസാനിക്കുന്നില്ല. ജീവിതകാലം മുഴുവൻ തൻ്റെ ഉടമയുമായുള്ള ബന്ധം ഉണ്ടാവണമെന്ന്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ നല്ല മനുഷ്യരെ, പ്രവാചകന്മാരെ, അള്ളാഹു ഏറ്റവും ആദരിച്ചിട്ടുള്ളവരെ എല്ലാം അബ്ദ് എന്നുള്ള വിശേഷണം നൽകിയത് കാണാൻ സാധിക്കും. ആബിദ് മാത്രമല്ല, ആരാധിക്കുന്നവൻ മാത്രമല്ല, എപ്പോഴും ഞാൻ കടപ്പെട്ടവനാണ്, തീർത്താൽ തീരാത്ത കടപ്പാടുകൾ ഉള്ളവനാണ്, അങ്ങനെയുള്ള എൻ്റെ ഉടമയാണ് എൻ്റെ സൃഷ്ടാവും എൻ്റെ രക്ഷിതാവും എൻ്റെ കാവൽക്കാരനും എല്ലാമായ സർവശക്തനായ നാഥൻ. ആ ബോധം ഉണ്ടാവുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, എല്ലാവരും, ഒരു മഖ്ലൂക്കുമില്ല അള്ളാഹുവിൻ്റെ ഉടമയിൽപ്പെടാത്ത. ഇൻ കുല്ലു മൻ ഫിസ്സമാവാതി വൽ അർളി ഇല്ലാ ആതി റഹ്മാനി അബ്ദ. വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഓതിപ്പോകുന്ന സൂറത്ത് മറിയമിൽ, ആകാശഭൂമികളിലുള്ള എവിടെയെങ്കിലും ഏതെങ്കിലും ഒരുത്തനുണ്ടോ, വല്ലതുമുണ്ടോ അള്ളാഹുവിൻ്റെ പൂർണ്ണമായ ഉടമസ്ഥതയിൽ അവൻ്റെ അടിമയായി അവൻ്റെ മുന്നിൽ വരാതെ? അങ്ങനെയുള്ളൊരവസരം എല്ലാവർക്കുമുണ്ട് എന്ന് സൂചിപ്പിക്കുക കൂടിയാണ് അഷ്റഫുൽ ഖൽക്കായ മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ. അങ്ങനെയുള്ള ആ പ്രവാചകരെ അത്യത്ഭുതകരമായ ഒരു അനുഭവത്തിലൂടെ അള്ളാഹുവിൻ്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. രാത്രിയിൽ നടത്തിയ ആ യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്.
ആകാശലോകത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയതാണ് മിഅ്റാജ്. ആ അത്ഭുതത്തെക്കുറിച്ച് പറയാൻ ആ പേരിൽ ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാ. അതിന്റെ തുടക്കം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറകനാ ഹൗലഹു. സുബ്ഹാൻ എന്തുമാത്രം പരിശുദ്ധനാണ്, സമ്പൂർണനാണ്, അത്ഭുത ചെയ്തികളുടെ ഉടമയാണ്. അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് പറയാണ് അല്ലദീ അസ്റാ ബിഅബ്ദിഹി, തൻ്റെ അടിമയെ രാത്രിയിൽ അത്ഭുത യാത്ര നടത്തിച്ചവൻ. അവിടെ എന്തെല്ലാം വിശേഷണങ്ങളുണ്ട് പ്രവാചകരെ കുറിച്ച് പറയാൻ. പക്ഷേ അബ്ദ് എന്ന്, അബ്ദ് അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറയുമ്പോൾ ഒരു കുറവും വിചാരിക്കേണ്ടതില്ല. ഏറ്റവും വലിയ മേന്മയായിട്ടാണ് കാണേണ്ടത്. അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തത്റൂനി കമാ അത്രത്തിൻ നസാറ ഈസ ഇബ്നു മറിയം ഇന്നമാ അന അബ്ദുല്ലാഹി വറസൂലുഹു ഫഖൂലു അബ്ദുല്ലാഹി വറസൂലുഹു ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഈസാ നബിയെ ഒരു കൂട്ടര് വാഴ്ത്തി പുകഴ്ത്തിയിട്ട് അള്ളാഹുവിൻ്റെ പുത്രനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവം തന്നെയാണ് എന്ന് അത്രത്തോളമായി. അതുപോലെ നിങ്ങൾ ഏറിപ്പോകരുത് നിങ്ങൾ പുകഴ്ത്തിയിട്ട്. ഇന്നമാ അന അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതരാണ്, ദൂതരിൽ അവസാനത്തേവനാണ് എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ അബ്ദാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ ആദരണീയമായി എടുത്തു പറയുമ്പോൾ അസ്റാ ബി അബ്ദിഹി എന്ന് അള്ളാഹു ആ വാക്കാണ് ഉപയോഗിച്ചത്. സന്തോഷത്തോടെ അഭിമാനത്തോടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ തനിക്കുള്ള സ്ഥാനത്തെ എടുത്തു പറയുമ്പോൾ അഭിമാനത്തോടുകൂടി ഇന്നമാ അന അബ്ദുല്ലാഹി, ഞാൻ അള്ളാഹുവിൻ്റെ ദാസനാണ്, അടിമയാണ്. ഈ അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം നിരന്തരമായി ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഉണ്ടാവണം. അത് പള്ളിയുടെ അകത്തും പുറത്തും ഉണ്ടാവണം. അനുഷ്ഠാനങ്ങളുടെ നേരത്തും അല്ലാത്തപ്പോഴും ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളിലും ഞാൻ സർവശക്തനായ സൃഷ്ടാവും രക്ഷിതാവുമായ നാഥൻ്റെ അടിമയാണ്, അവനാണ് എൻ്റെ ഉടമ എന്നുള്ള ബോധം ഒരിക്കലും വിട്ടുപോകാതെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരിക്കൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം വിഴിഞ്ഞൊഴുകുന്ന ഒരു വചനം, എന്തെല്ലാം ചെയ്തു പോയാലും എത്രമാത്രം തെറ്റിപ്പോയാലും എന്തൊക്കെ പറ്റിപ്പോയാലും നിങ്ങൾ നിരാശപ്പെട്ട് ജീവനൊടുക്കരുത്, നിരാശപ്പെട്ട് നിങ്ങൾ പറ്റി അധപതിച്ചു പോകരുത്. പ്രതീക്ഷയോടുകൂടി എല്ലാവരെയും വിളിക്കുന്ന മനുഷ്യൻ സഹജമായ തെറ്റുകൾ ചെയ്യും, എല്ലാ പാപങ്ങളും പുറത്തു തരുമെന്ന് പറയുന്നുണ്ട്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ല ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹിന്റെ കാരുണ്യത്തിൽ നിങ്ങൾക്ക് നിരാശ തോന്നരുത്, അള്ളാഹ് എല്ലാ പാപങ്ങളും പുറത്തു തരും എന്ന് പറയാൻ ആരെയാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വിളിക്കുന്നത്? സത്യവിശ്വാസികളെ എന്നല്ല.
ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തവരെയൊക്കെ കർമ്മങ്ങൾ എടുത്തു പറഞ്ഞിട്ടല്ല വിളിക്കുന്നത്. ഖുൽ യാ ഇബാദി, പ്രവാചകരെ താങ്കൾ വിളിക്കുക, യാ ഇബാദി, അള്ളാഹുവിൻ്റെ അടിമകളെ, അള്ളാഹുവിൻ്റെ ദാസന്മാരെ. അപ്പോൾ അബ്ദ് എന്നുള്ളത് അള്ളാഹു അങ്ങേയറ്റം സന്തോഷത്തോടെ പുകഴ്ത്തി പറയുന്ന വാക്കാണ്. അത് ചെറുതായി കാണേണ്ടതില്ല. അബ്ദാവാൻ തയ്യാറാവുക, അതിന് വിനയം കൊള്ളുക, അതിന് താഴ്മ കാണിക്കുക എന്നതാണ് അള്ളാഹുവിനിഷ്ടം. അതാണ് വിശ്വാസികളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. നാം കാണാം സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അബ്ദുകൾ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ലക്ഷണങ്ങൾ, അടയാളങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ നമസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സകാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അനുഷ്ഠാനങ്ങളെക്കാൾ കൂടുതൽ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ അവർ പാലിക്കുന്ന സൂക്ഷ്മതയുടെ നിലപാടുകൾ, സമീപനങ്ങൾ, അതൊക്കെ പറയാണ്. ഭൂമിയിൽ അവർ വിനയത്തോടു കൂടി നടക്കും, അഹന്ത കാണിക്കാത്തവരാണ്. അതുപോലെ എന്തെല്ലാം പന്തികേടുകൾ കണ്ടാലും വൃത്തികേടുകൾ കണ്ടാലും അവിടെ അതിൽ ചെന്ന് ചേരുകയില്ല, അത് ആസ്വദിക്കാൻ നിൽക്കുകയില്ല, അവിടെ ബഹളം വെക്കുകയില്ല. ഖാലു സലാമ, മാന്യമായി അവിടുന്ന് തിരിഞ്ഞു പോകും. മാന്യത കാണിക്കുന്നവരാണ്. അതുപോലെ നമസ്കാരത്തിലും സുജൂദിലും നിന്നും റുക്കൂഴും സുജൂദുമൊക്കെയായി പ്രാർത്ഥനാ നിരതമാകുന്നവർ, അവർക്ക് എപ്പോഴും നിരന്തരമായി പ്രാർത്ഥിക്കുന്നവരാണ്. അവർ അള്ളാഹു അല്ലാത്തവരിൽ പങ്കു ചേർക്കാത്തവരാണ്. അള്ളാഹു ആദരിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യരെ അവരുടെ ജീവന് അപായം വരുത്താത്തവരാണ്. വ്യഭിചാരം പോലുള്ള വൃത്തികേടുകൾ ചെയ്യാത്തവരാണ്. കള്ളസാക്ഷ്യം വഹിക്കാത്തവരാണ്. ഇതൊക്കെ എടുത്തു പറയുന്നുണ്ട്. എന്താണത്? ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അബ്ദായ മനുഷ്യൻ്റെ ഗുണങ്ങളാണ്. അത് മുഴുവൻ അനുഷ്ഠാനങ്ങളല്ല, ആരാധനകളല്ല. അപ്പോൾ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് കേവലം അനുഷ്ഠാനങ്ങളിൽ മുഴുകി നിൽക്കുക എന്നതല്ല, ജീവിതത്തിൻ്റെ നിരന്തരമായ സ്വാഭാവികമായ മനുഷ്യൻ്റെ സഹജമായ എന്തെല്ലാം അവസരങ്ങളും ആവശ്യങ്ങളുമൊക്കെയുണ്ട്, അവിടെയെല്ലാം എനിക്കൊരു ഉടമയുണ്ട് എന്നും അവൻ ഉറങ്ങാത്ത, മറന്നു പോവാത്ത, മാറി നിൽക്കാത്ത, ഒരിക്കലും ക്ഷീണിക്കാത്ത, എന്നെക്കുറിച്ച് ജാഗ്രതയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന അലീമും ബിദാത്തി സുദൂറായ, ഉള്ളിൻ്റെ ഉള്ളറിയുന്ന സൃഷ്ടാവായ സർവശക്തനായ തമ്പുരാൻ, അവൻ ആണ് എൻ്റെ ഉടമ. ആ ഉടമയെ പറ്റിച്ചുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള വിനയത്തോടെയുള്ള എന്നാൽ ഉറച്ച വിശ്വാസമുണ്ടാവണം. അവനാണ് യഥാർത്ഥത്തിലുള്ള അബ്ദുള്ള, അള്ളാഹുവിൻ്റെ ദാസൻ. അങ്ങനെയുള്ളവരാവാൻ ശ്രമിക്കണം എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഈ വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഷ്ഠാനങ്ങളിൽ മാത്രം അവസാനിപ്പിക്കാതെ, അതുകൊണ്ടെല്ലാമായി എന്ന് സമാധാനിക്കാതെ, ജീവിതത്തിൽ ആസകലം അച്ചടക്കമുള്ള അഭിമാനമുള്ള, അന്തസ്സ് കാണിക്കുന്ന, മാന്യത പുലർത്തുന്ന, സത്യസന്ധത ഉള്ള, എല്ലാത്തിലും തൻ്റെ ഉടമയായ നാഥനെ ഓർത്തുകൊണ്ടിരിക്കുന്ന പക്വതയുള്ള മാതൃകയുള്ള ദാസന്മാരായി തീരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സൃഷ്ടാവും രക്ഷകനുമായ നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാവരുടെയും ഉടമയായ സർവശക്തനായ നാഥൻ, അവനെ ഓർത്തുകൊണ്ടും അവനെ നന്ദിയും കടപ്പാടും കാണിച്ചുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ടും മുത്തഖികളായി ധർമ്മനിഷ്ഠയുള്ളവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ള തൻ്റെ ദൂതന്മാർ, പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോൾ സൂറത്തുൽ അംബിയായിൽ പറയുന്നുണ്ട്, അധ്യായത്തിൻ്റെ പേര് തന്നെ പ്രവാചകന്മാർ. അതിലൊരു വചനം, വഅൗഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത് വഇഖാമിസ് സലാത്ത് വഇതാഇസ് സകാത്തി വകാനൂ ലനാ ആബിദീൻ. എന്താ പറഞ്ഞത്? പ്രവാചകന്മാർ അവർ നമസ്കാരം നിർവഹിച്ചു, നിർബന്ധ ദാനം നിർവഹിച്ചു, സക്കാത്തും നമസ്കാരവും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ മുന്നേ പറഞ്ഞത് വഅൗഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്, നന്മകൾ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നാം അവർക്ക് സന്ദേശം കൽപ്പനയായി, ദിവ്യ കൽപ്പനയായി നൽകേണ്ട ഈ വഹിയെ. അപ്പോൾ ആബിദല്ല, ആബിദ് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ദാസനായ അബ്ദുള്ളയാവണമെങ്കിൽ നന്മകൾ ജീവിതത്തിൽ നിറക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നന്മകൾ ഉടനീളം ധാരാളം ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, ഏറ്റവും അല്ലദി അൻഫഖ്തഹു അലാ അഹ്ലിക, നിന്റെ ജീവിതത്തിൽ നീ ചെയ്ത ദാനം പുണ്യങ്ങളാണ്. അതിലേറ്റവും മഹത്വമുള്ളത്, ഏറ്റവും പ്രാധാന്യമുള്ളത് നിന്റെ കുടുംബത്തിന്, നിന്റെ ഭാര്യക്ക്, മക്കൾക്ക്, കുടുംബത്തിന് നീ നൽകിയിട്ടുള്ള ചെലവ് കൊടുത്തതാണ് ദാനം. അവർക്ക് വേണ്ടി ചെലവഴിച്ചതാണ്. മറ്റെന്തിനേക്കാളും അതിനൊരു റെസീറ്റ് ഉണ്ടാവില്ല, ഒരു പത്രത്തിലും വരില്ല, ഒരു മീഡിയയിലും കാണില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ദാസനായ മനുഷ്യൻ തൻ്റെ ഉടമയായ റബ്ബ് സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് നിർവഹിച്ചിട്ടുള്ളത്. അങ്ങനെ പുണ്യങ്ങൾ, അത് നമസ്കാരവും നോമ്പും പോലുള്ള കാര്യമല്ല. എന്നാൽ നിത്യജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിലെ ചിട്ടകളായി ബാധ്യതകളായി നിർവഹിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം മഹത്തായ പുണ്യമാണ്. അറിവ് തേടുക, പഠിക്കുക. പഠിക്കാതെ മനുഷ്യൻ പൂർണ്ണനാവുന്നില്ല. അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാലം യഅലം എന്നല്ലേ ആദ്യത്തെ വചനങ്ങളിൽ തന്നെ ഉള്ളത്. അപ്പൊ പഠിക്കണം. അതിനുവേണ്ടി അവസരം ഉപയോഗപ്പെടുത്തവനെല്ലാം സ്വർഗയാത്രയാണ് നടത്തുന്നത്. എവിടെയും ഒരു യാത്രയും ചെയ്യാതെ ഇരുന്നിടത്ത് ഇരുന്നു കൊണ്ടാണ് പഠിക്കുന്നത്. വായിക്കുകയാണ്, എഴുതുകയാണ്, പഠിക്കുകയാണ്. അപ്പോഴും അവൻ സ്വർഗത്തിലേക്കുള്ള യാത്രയാണ് നടത്തുന്നത്. എന്തുമാത്രം മഹത്വമേറിയ പുണ്യമുള്ള കർമ്മമാണെന്ന് നോക്കൂ നിങ്ങൾ. അതുപോലെ ഒരുപാട് കാണാൻ സാധിക്കും. നിങ്ങളിൽ ഏറ്റവും ഏറ്റവും അടുത്തവൻ, ഏറ്റവും എന്നോട് ഏറ്റവും അടുപ്പമുള്ളവൻ എന്താണ്? നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ്. നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ പരലോകത്ത് എൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഏറ്റവും കൂടുതൽ ലഭിക്കുക, അതിനർഹതയുള്ളവൻ നിങ്ങളിൽ ഉത്തമ സ്വഭാവത്തിൻ്റെ ഉടമയാണ്. സലാത്ത് മാത്രം കുറേ ചൊല്ലിയത് കൊണ്ട് പോരാ. സ്വഭാവം അത് മറ്റുള്ളവർക്ക് കാണാനും കേൾക്കാനും അറിയാനും അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ളതാണ് നിന്റെ സ്വഭാവങ്ങൾ. അങ്ങനെ മറ്റുള്ളവർ സാക്ഷ്യപ്പെടുത്തണം നീ നല്ലവനാണ് എന്ന്. അങ്ങനെയുള്ളവനാണ് അള്ളാഹുവിൻ്റെ അടിമയായ മനുഷ്യൻ, യഥാർത്ഥത്തിലുള്ള അബ്ദുള്ള. ഒരിക്കൽ ഒരാൾ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിൽക്കുമ്പോൾ ഒരാളിങ്ങനെ നടന്നുപോയി. വളരെ ഉഷാറായിട്ട് ഉന്മേഷത്തോടെ ആവേശത്തോടെ ആൾ അങ്ങനെ പോവുകയാണ്. അയാൾ എന്തോ ഒരു കാര്യത്തിൽ ഉത്സാഹപൂർവ്വം നീങ്ങുകയാണ്. അയാളുടെ ആ തലയെടുപ്പും ഉന്മേഷവും ആവേശവും എല്ലാം കണ്ടപ്പോൾ സഹാബികളിൽ ചിലർ പറഞ്ഞു, ലൗ കാന ഹാദാ ഫി സബീലില്ലാ, ഇയാളുടെ ഈ ഉത്സാഹം അള്ളാന്റെ മാർഗത്തിലാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഉദ്ദേശിച്ചത്? ഉദാഹരണങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും, അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെയ്യാവുന്ന പലതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ തിരുത്തി, നമ്മളെ എല്ലാവരെയും തിരുത്തി. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഖറജ യസ്ആ അലാ വലദിഹി സിഗാറ, ചെറിയ മക്കൾക്ക് അന്നം തേടിയിട്ട് പോകുന്ന തൻ്റെ ഏർപ്പാടുമായി പോവുകയാണെങ്കിൽ ഫഹുവ ഫി സബീലില്ലാ, അവൻ അള്ളാഹിന്റെ മാർഗത്തിലാണ്. അതുപോലെ തന്നെ യസ്ആ അലാ അബവൈഹി ശൈഖൈനി കബീർ, പ്രായം ചെന്ന രണ്ട് മാതാപിതാക്കൾ അവരെ പോറ്റാൻ അവർക്ക് മരുന്ന് വാങ്ങാനാ പോണത് എങ്കിൽ അവൻ അള്ളാഹിന്റെ മാർഗത്തിലാണ് എന്ന്. അതുപോലെ തന്നെ വൈങ്കാന യസ്ആ അലാ നഫ്സിഹി, സ്വന്തം ഒരാവശ്യം നിവർത്തിക്കാൻ വേണ്ടി വേറെ ആരെയും ആശ്രയിക്കാതെ പറ്റുന്ന എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ അധ്വാനിക്കാൻ പോവുകയാണ് എങ്കിൽ ഹുവ ഫിസബീലില്ല, അള്ളാഹിന്റെ മാർഗം എന്നുകൊണ്ട് എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, കൂട്ടിപ്പറയുകയാണ്. അവരുദ്ദേശിച്ചതിലപ്പുറം വിശാലമാണ്, അതിരുകളില്ലാത്ത തീരാത്ത ഉദാഹരണങ്ങളാണ് അള്ളാഹിന്റെ മാർഗത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ. അങ്ങനെയുള്ള നന്മകളിൽ മുഴുകുമ്പോഴാണ് എപ്പോഴും ഒന്ന് വിട്ടാൽ ഫൈദാ ഫറഗത ഫൻസബ് വൈലാ റബ്ബിക ഫർഗബ്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് വേഗം പ്രവേശിക്കുക, നിന്റെ റബ്ബിന്റെ കൃപയും അവന്റെ മോക്ഷവും നീ തേടുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ എപ്പോഴും അതാണ് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധത്തിന്റെ നിദാനം. അനുഷ്ഠാനങ്ങൾ മാത്രം ചെയ്തു തീർക്കുക എന്നല്ല, നിനക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ആയുസ്സും ആരോഗ്യവും അവസരങ്ങളും നന്മകൾ കൊണ്ട് നിറക്കുക. ആ ബാധ്യതയാണ് നല്ല ദാസനാവാൻ, ഏറ്റവും നല്ല അബ്ദാവാൻ അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടുള്ളത്, പ്രവാചകർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അത് അനുവർത്തിക്കുവാൻ, പാലിക്കുവാൻ റഹ്മാനായ തമ്പുരാൻ അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ കുറവുകളും പിഴവുകളും എല്ലാം റബ്ബ് തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ട മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവരെല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മെയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. പ്രായാധിക്യം കൊണ്ട് പലതരം രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന നമ്മൾ അറിയുന്നവരും അല്ലാത്തവരുമായ പണ്ഡിതന്മാർ, ഗുരുനാഥന്മാർ, സഹോദരന്മാർ പലരുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും ആശ്വാസം നൽകുമാറാവട്ടെ. ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകുമാറാവട്ടെ. അവരുടെ ആശ്രിതരും കുടുംബങ്ങളും ബന്ധുക്കളും അവർക്ക് ക്ഷമയുടെ പുണ്യം നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്തിൽ അമാന വൽ ഇസ്തിഖ്റാർ والرقي والازدهار وعم العالم بالرحمة والسلام يا رب العالمين. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين يا رب العالمين، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، واذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.